എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലിന് എട്ടിന്റെ പണി കിട്ടുവാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി രാഹുലിന്റെ. രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. സ്വത്തിന്റെ പാതി അങ്ങനെ രൂപ അങ്ങനെ സോണിയുടെയും ആൽബിയുടെയും പേരിലേക്ക് എഴുതി വെക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും കല്യാണി അർജുനെ ഉപദ്രവിച്ച ഗുണ്ടകളെ വെട്ടി പരിക്കേൽപ്പിച്ച ഗുണ്ടകളുടെ പേര് കേസൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ആരാണ് ചെയ്യിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കല്യാണി അതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രമോയിൽ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൽബിനെ ഇല്ലാതാക്കി എന്നൊരു സന്തോഷ വർത്താനം രാഹുലിന്റെ ചെവിയിലെത്തിയായിരുന്നു. അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ആൽബിയും സോണിയും കൂടെ അങ്ങോട്ട് വരുന്നേ. ഇവരെ കണ്ടപടി എന്റെ ദൈവം ആകെപ്പാടെ വിളറി വെളുത്ത് നിന്നു പോവാണ് രാഹുല്. എങ്ങനെ ഇവിടെ എത്തി? ഗുണ്ടകൾ മുമ്പേ പോലും വിളിച്ചു പറഞ്ഞാണ് ആൽബിനെ ഇല്ലാതാക്കിയെന്ന്. പിന്നെ അതെങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല. പിന്നീട് രാഹുലിനോട് അത് ഏട്ടാ അകത്തേക്ക് കയറുക, അവിടെ പേപ്പേഴ്സ് ഒക്കെ റെഡിയാക്കി വെച്ചേക്കുക, സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് രൂപ അകത്തേക്ക് കയറുവാണ്. രാഹുലിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് പുറകെ പോകാതെ നിവൃത്തിയില്ലല്ലോ. പിന്നീട് രാഹുലും അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. പേപ്പേഴ്സൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നു. അപ്പം രൂപയുടെ സ്വത്തിന്റെ പാതി സോണിയുടെ ആൽബിയുടെ പേരിൽ കുറെ സ്വത്തുക്കൾ അങ്ങനെ എഴുതി കൊടുക്കുവാണ്. ആ പേപ്പേഴ്സിലൊക്കെ രാഹുൽ സൈൻ ചെയ്യുന്നുണ്ട്, സാക്ഷിയായിട്ടൊക്കെ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ രാഹുലിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പേപ്പേഴ്സ് സൈൻ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാഹുൽ പറഞ്ഞു, അതേ മോളെ പൊന്നുപോലെ നോക്കണം കേട്ടോ, ഇത്ര സ്വത്തുക്കളൊക്കെ എഴുതി തരുന്നതല്ലേ, അവൾക്കൊന്നിനും ഒരു കുറവ് വരത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആൽബി പറഞ്ഞു, അങ്ങനെ ഒരു കുറവും വരത്തില്ല അങ്കിളെ, അവളെ പൊന്നുപോലെ ഞാൻ നോക്കും, ഈ സ്വത്തില്ലെങ്കിൽ പോലും അവളെ ഞാൻ സ്വീകരിച്ചേനെ. പിന്നെ ആന്റി നിർബന്ധിച്ചുകൊണ്ട് മാത്രം അത് പറയുവേണം ആന്റി അങ്കിളും കൂടെ. പക്ഷെ ഇതൊക്കെ കേട്ടോ രാഹുലിനങ്ങ് ദേഷ്യം വരും. തന്റെ മോൾ അനുഭവിക്കേണ്ട സ്വത്താ ഈ കാലമാടം കൊണ്ടുവന്നേ, നീ ഒരിക്കലും ഗതി പിടിക്കില്ലാടെന്നൊക്കെ രാഹുൽ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് സോണിയും ആൽബിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയം രാഹുലിന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി അവന്മാരെ വിളിച്ച് നാല് വർത്താനം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ രാഹുൽ പുറത്തിറങ്ങിയിട്ട് ഗുണ്ടകളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ആർക്കിട്ടാടാ പണി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് രാഹുൽ കണ്ണു പൊട്ടുന്ന ചീത്ത പറയുന്നുണ്ട്, നിനക്കൊക്കെ പൈസ തരാനോ, നിനക്കൊക്കെ 5-ന്റെ പൈസ പോലും തരില്ലെന്ന് പറയണേ. ഈ സമയത്ത് അതിലൊരുത്തൻ പറഞ്ഞു, അതേ സാറേ പൈസ തന്നില്ലെങ്കിലേ ഞങ്ങളുടെ വിധം അങ്ങോട്ട് മാറും, സാറ് പറഞ്ഞിട്ടാ ഞങ്ങൾ ചെയ്യിച്ചെന്നുള്ള കാര്യം ഞങ്ങൾ സത്യങ്ങളൊക്കെ തുറന്നു പറയും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. സാർ അകത്തായിരിക്കും, ആ വെട്ടുകൊണ്ട പയ്യനിപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, അപ്പൊ ആ കുറ്റം ഇനിയിപ്പം സാറിന്റെ തലയിലേക്ക് വന്നു ചേരും, സാർ എങ്ങനെ അകത്ത് പോയി കിടക്കുമെന്ന് പറയണം. രാഹുലിന് മനസ്സിലായി പണം കൊടുത്തില്ലേ ഇവന്മാർ തന്നെ പൊളിച്ചെടുക്കും എന്നുള്ള സത്യം. എങ്ങനെയും പണം കൊടുത്തല്ലേ പറ്റുള്ളൂ. രാഹുൽ പണമൊക്കെ കൊടുക്കുകയാണ്. രൂപയ്ക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. കാരണം ആ പയ്യന് വെട്ടേറ്റെങ്കിൽ ആ സമയത്ത് അവിടെ ആ കടയില് ആൽബി സോണിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം രാഹുൽ ഒപ്പിച്ച പണിയാണോ? തന്റെ ഏട്ടനെന്ന് പറയുന്ന ദുഷ്ടൻ, അതല്ല അതിലപ്പുറം ചെയ്യാൻ മടിക്കാത്തവനാ. സ്വത്ത് താൻ എഴുതി കൊടുക്കുക എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതൊരു കാരണവശാലും അവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാതിരിക്കാൻ വേണ്ടി, അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ചെയ്ത് ചതിയാണെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വീട്ടിൽ വരുന്നുണ്ട്. ഈ സമയത്ത് കല്യാണിയും മേഹനും പ്രാർത്ഥനയോടുകൂടി ICUവിന്റെ മുമ്പിൽ ഇരിക്കുമായിരുന്നു. എങ്ങനെ അർജുന്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി മേഘനയോടൊപ്പം കല്യാണി ഉണ്ടായിരുന്നു. കല്യാണിയോട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തേ. അതിനുശേഷം ഒരുമാതിരി കുറവായി, കുഴപ്പമില്ല, അപകടനില തരണം ചെയ്യുമെന്ന് കേട്ടപ്പോഴാണ് കല്യാണി വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. പക്ഷെ എന്നാലും കല്യാണിയുടെ മൈൻഡ് ശാന്തമായിട്ടില്ലായിരുന്നു. കല്യാണിയുടെ ഉള്ളിൽ ആ രംഗങ്ങൾ മാത്രമായിരുന്നു. ഇങ്ങനെ ജീവന് വേണ്ടി പെടയുന്ന ചോരയെ കുളിച്ചെടുക്കുന്ന അർജുന്റെ മുഖം. ആ മുഖം ഓർത്ത് കല്യാണിക്ക് സഹിച്ചില്ല. കല്യാണി എന്ത് ചെയ്യുവാണ്? കല്യാണി ഒരു കാര്യം തീരുമാനിച്ചു, ഒരു പരാതി തന്നെ കൊടുക്കണം. അവിടുത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചറിയാം ആരാ എന്താ വന്നേന്ന്. അപ്പൊ ഗുണ്ടകളെ എത്രയും പെട്ടെന്ന് പിടികിട്ടും. അപ്പൊ അതിനു വേണ്ടിയിട്ട് കല്യാണിയോളം നീക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് രൂപ വരുന്നത്. അപ്പൊ രൂപയുടെ കല്യാണം നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കിരണിനോട് എല്ലാവരോടും പറഞ്ഞിങ്ങനെ ഇന്ന സംഭവങ്ങളാന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, മോളെ നീ അതിന്റെ പുറകെ പോണോ? ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട് കേസ് ഫയൽ ചെയ്തെന്ന് വെച്ചോ, ഇനി അർജുനോ അർജുന്റെ വീട്ടുകാർ നിന്റെ ഒപ്പം നിൽക്കുവോ, കേസിന് നിന്റെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആരൊക്കെ നിന്നാലും കുഴപ്പമില്ല, നിന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും അമ്മേ, എനിക്ക് നടത്തിയേ പറ്റുള്ളൂ. ഒരു പക്ഷെ നാളെ ഇത് എനിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ കിരണേട്ടനോ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പൊ അവർക്ക് താങ്ങും തണലുമായിട്ട് ആരുമില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അവരുടെ സ്വന്തം വീട്ടുകാർ പോലും ഇല്ല. പക്ഷെ ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാണ്. രൂപ പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് മോളെ, ഇതാ എൻ്റെ ഏട്ടനെന്നോ രാഹുലിന്റെ പണിയാണോന്ന്. ആ സമയത്ത് നീ മോള് പറഞ്ഞല്ലോ അവന് അർജുൻ ഇട്ടിരുന്ന ഷർട്ടിന്റെ കളറും ആൽബി ഇട്ടിരുന്ന ഷർട്ടിന്റെ കളറും ഒന്നായിരുന്നു. നീ ഇപ്പൊ ആള് മാറി ചെയ്താന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നല്ലേ പറഞ്ഞേ. ഒരുപക്ഷെ ആൽബിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്താണോ? മോള് കഴിഞ്ഞ സ്വപ്നവും കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ടിട്ട് കല്യാണി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടമ്മേ, എൻ്റെ ഉള്ളിലെ സംശയം ശരിയാന്ന് എനിക്ക് തോന്നുന്നേ. ഇതിന്റെ പുറയും മിക്കവാറും രാഹുലങ്കിൾ തന്നെയായിരിക്കും. അയാളാണെങ്കിൽ അയാളെ ഞാൻ വെറുതെ വിടത്തില്ല. കേസ് ഫയൽ ചെയ്യുന്ന അതിനുവേണ്ടി മാത്രമാണ്. കാരണം അർജുന്റെ ശത്രുക്കളല്ല അയാൾ ഉപദ്രവിച്ചിരിക്കുന്നേ, ശരിക്കും മറ്റാരെയാണ് അവർ ടാർഗറ്റ് ചെയ്തത്. അതൊരു പക്ഷേ കിരണേട്ടനോ അല്ലെങ്കിൽ ആൽബേട്ടനോ ആയിരിക്കാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോ രൂപ ശരിയാ, മോള് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യം, ഇനി മോള് വിട്ടുകൊടുക്കണ്ട, മോള് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയാണ്. ഈ സമയത്ത് ആകപ്പാടെ തകർന്നടിഞ്ഞ നഷ്ടബോധത്തോടു കൂടിയാണ് രാഹുൽ വീട്ടിലേക്ക് വരുന്നത്. രാഹുലിന്റെ മുഖം കണ്ടപ്പോ തന്നെ ശാരി ചോദിച്ചു, എന്ത് പറ്റി മനുഷ്യ, നിങ്ങളുടെ മുഖം ഇഞ്ചി കടിച്ച് കുരങ്ങിനെ പോലെ ഇരിക്കണമെന്ന് ചോദിക്കുക. ഇനിയിപ്പൊ എന്ത് പറ്റാനാ, പറ്റാനൊന്നുമില്ലെന്ന് പറയും. എന്താ കാര്യം എന്താന്ന് പറ. അതെ, രൂപയുടെ പകുതി സ്വത്തുക്കള് അവളുടെ സോണിനെ കെട്ടാൻ പോന്നെ ചെറുക്കനെ പേരിലേക്ക് എഴുതി മാറ്റിന്ന് പറയാം. ഇത് കേട്ട ശാരി ഒന്ന് ഞെട്ടി. നിങ്ങൾ എന്താ മനുഷ്യ പറയണേന്ന് ചോദിക്കണം. ഞാൻ പറ ശരിയായിട്ടുള്ള കാര്യം തന്നെയാന്ന് പറയും. നിങ്ങൾ അതിന് സമ്മതിച്ചോന്ന് ചോദിക്കും. സമ്മതിക്കാതെ രൂപയുടെ സ്വത്ത് എഴുതി കൊടുത്തു കഴിയുമ്പോ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നിങ്ങൾ എന്താ പറഞ്ഞ്, ആ സേനെ ഇല്ലാതാക്കും, രൂപ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും, സ്വത്തുക്കളെല്ലാം നമ്മുടെ മോടെ പേരിലാകുന്നു. ഇതാണോ നിങ്ങൾ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞേ? ഇപ്പൊ എനിക്ക് തൃപ്തിയായി, നിങ്ങളെ കൊണ്ട് ഒന്നിനും ഒരു കഴിവില്ലെന്നുള്ള കാര്യം. വെറുതെ നിങ്ങൾ വെറുതെ അല്ല നിങ്ങളെ എല്ലാവരും മന്ദബുദ്ധിന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ സമനില തെറ്റിന്ന് പറഞ്ഞ ഇതാ, എല്ലാം പോയി ഒപ്പിട്ടും കൊടുത്തിട്ട് വന്ന് നാണമില്ലാതെ വന്ന് നിൽക്കുന്ന കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി കുറ്റപ്പെടുത്തുവാണ്. ഇത് കുറ്റപ്പെടുത്തുകയും കേട്ടപ്പോൾ രാഹുലിനെ കൂടെ ദേഷ്യം അരച്ചു കയറി.
രാഹുൽ പറഞ്ഞു, ഇനി ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിൽ കർണം അടിച്ചാൻ പോയിക്കുമെന്ന് പറയണം. പെട്ടെന്ന് ശാരി പറഞ്ഞു, അതങ്ങനെയാണല്ലോ, ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവമാണല്ലോ നിങ്ങളുടെ. അല്ലേലും നിങ്ങൾക്ക് എന്റെ നിറക്ക് കുറയ്ക്കാനല്ലേ അറിയത്തുള്ളൂ. ആദ്യം നിങ്ങളുടെ പെങ്ങളെ പോയി നിങ്ങൾ മര്യാദ പഠിപ്പിക്കുക, എന്നിട്ട് എന്റെ അടുത്തേക്ക് വരാനും പറഞ്ഞുകൊണ്ട് ശാരി ദേഷ്യപ്പെടുവാണ് രാഹുലിനോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ വിശേഷം കാര്യം നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.